Thrissur കുന്നംകുളത്ത് വീണ്ടും ആനയിടഞ്ഞു. പാണാഞ്ചേരി ഗജേന്ദ്രയാണ് ഇടഞ്ഞത്. ആനയുടെ ആക്രമണത്തിൽ രണ്ടാം പാപ്പാന് ഗുരുതരമായി പരിക്കേറ്റു. കുന്നംകുളം ചീരംകുളത്ത് ഉത്സവത്തിനെത്തിച്ച ഗജേന്ദ്ര ലോറിയിൽ കയറ്റുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ഇടയുകയായിരുന്നു. ഇടഞ്ഞ ആന രണ്ടാം പാപ്പാൻ മണിയെ അടിച്ചു വീഴ്ത്തുകയും തുടർന്ന് തൂക്കിയെറിയുകയും ചെയ്തു. ചീരംകുളം പൂരത്തിനെത്തിച്ച ഗജേന്ദ്രയെ മദപ്പാടിന്റെ ലക്ഷണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് എഴുന്നള്ളിപ്പിൽ പങ്കെടുപ്പിക്കുവാൻ അനുമതി ലഭിച്ചിരുന്നില്ല. മടക്കി കൊണ്ടുപോകുവാനായി ലോറിക്കരികിലെത്തിയപ്പോഴായിരുന്നു ആനയുടെ ആക്രമണം. ഇന്നലെ പാപ്പാന്മാരെ അനുസരിക്കാതെ നിൽക്കുന്ന ഗജേന്ദ്രയുടെ വീഡിയോ പുറത്തു വന്നിരുന്നു. ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ടാം പാപ്പാൻ വാഴക്കുളം സ്വദേശി മണിയെ തൃശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. അരമണിക്കൂറോളം പ്രദേശത്ത് പരിഭ്രാന്തി പരത്തിയ ഗജേന്ദ്രയെ മറ്റ് പാപ്പാന്മാർ ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് തളച്ചത്. ഒരു മാസത്തിനിടയിൽ ഗജേന്ദ്ര രണ്ടാം തവണയാണ് ഇടയുന്നത്. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനത്തെ തുടർന്ന് ആനകൾ ഇപ്പോൾ തുടർച്ചയായി ഇടയുന്ന സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ആനകളിൽ നിന്നും കൃത്യമായ അകലം പാലിക്കുക, അപകടങ്ങൾ ഒഴിവാക്കുക. Signing off, Sarath Prakash vlogs.